ടാ വായിക്കണം എന്ന് വിചാരിച്ച അലമാരുടെ മുകളിൽ വെച്ചതാ അപ്പോൾ അമ്മയും കുഞ്ഞുനിയും കേറി വന്നത് അമ്മ എടാ രാവിലെ നെയ്റ്റ് അവിടെ കാണുന്നില്ല ഒന്നും വിശ്വസിക്കടാ എനിക്കൊന്നും ി ഈ മുത്തലിമാരാണെന്ന് നിങ്ങൾ ഇന്നോടറിയും നമ്മൾ പാർട്ട്നേഴ്സ് അല്ലടാ ഞങ്ങൾ അങ്ങനെ ചെയ്യോ ഞങ്ങളൊന്ന് വിശ്വസിക്കടാ എനിക്ക് ഒറ്റ വിശ്വാസം ഇല്ല ഇന്ന് വൈകിട്ടോട് സാധനം കളി മാറും കാലി ഞങ്ങൾക്ക് മനസ്സിലായി ഞങ്ങൾക്ക് പൈസ ഇട ഷെയർ തരായിരിക്കില്ല ഇങ്ങനെ രണ്ടുപേരിങ്ങനെ തലതായിത്തീരുന്നിട്ട ഒരു കാര്യമില്ല ഈ കാര്യത്തിൽ കൃത്യമായ ഒരു വിശദീകരണം എനിക്ക് കിട്ടണം എന്ത് മോശാണ് മാഷേ ഇല്ലാത്ത അശ്ലീല പുസ്തകത്തിന്റെ പേരിൽ ക്ലാസ് നിർത്തിവെച്ച് പരിശോധന മാഷേ കൂടി മതി പ്രാസനം മതി പാവ എന്റെ കുട്ടികൾ ഒരു വേള ഞാനും പോയി അല്ല മാഷിന് ഈ വിവരം തന്ന ആരാ അത് നമ്മുടെ ഒരു വല്ലവരും പറയുന്നത് കേട്ട് കഷ്ടം ഇയാളുടെ കൂടെ കൂടിയല്ലോ സോ പതറ്റി അതെ ഇനി ഞാൻ ും കേട്ടോ നീ എന്നോടൊന്നും ഒന്നും പറയണ്ട ഇനി നീ കാര്യം ഞാൻ ലക്ഷ്മി പറഞ്ഞു കൊടുക്കും പറഞ്ഞുകൊടുക്കും സോറിടാ നീ എന്നോട് ക്ഷമിക്കണം അപ്പോഴത്തെ ദേശത്ത് ഞാൻ അറിയാതെ ചെയ്തു പോയതാ സോറി ഞാൻ നിങ്ങളെ ആരെയും പറ്റിച്ചിട്ടില്ലടാ ഞാൻ നിങ്ങളെ പറ്റി ഇന്നേവരെ എന്തെങ്കിലും ചെയ്തിട്ടോ ബേക്കറിന്ന് പബ്സൊക്കെ അടിച്ച് മാറ്റി തിന്നപ്പോഴൊക്കെ ആദ്യം ഞാൻ നിങ്ങൾക്കല്ലേ തരാറ് ഇനിയെങ്കിലും ഒന്ന് സത്യം പറ ചേട്ടാ അത് എന്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ ഇരിക്കുക ഞാൻ എന്തായാലും നാളെ അങ്ങോട്ട് എത്തിച്ചേക്കാം കൂട്ടുകാരൻ ഉണ്ടാക്കാണല്ലോ നാളെ എത്ര മണിക്ക് എത്തും നാളെ ഒരു ഒമ്പത് മണി ആവുമ്പോൾ എത്തിച്ചേക്കാം ഒമ്പത് മണിക്ക് സാധനം കടയിൽ കിട്ടണം ഇല്ലെങ്കിൽ ചേട്ടാൻ വീട്ടിൽ പരിപാലിക്കുമല്ലേ എന്റെ പാപ്പ തൈല് പോയിത് എന്റെ ഒരു പരിചയക്കാരനാ അതുകൊണ്ട് ഞാൻ നിന്റെ വീട്ടിലോട്ട് വരുന്നില്ല ക്സലൊരു വരവ് വരുന്നുണ്ട് അങ്ങോട്ടാ നിന്റെയൊക്കെ കൂളിലോട്ട് അതോടെ നിർത്തിക്കും നിന്നോട് കൂടാ ഇതിപ്പോ എത്ര രൂപ കിട്ടിയ ഈ പ്രശ്നം തീരും കുറച്ചാരുപത് രൂപ ബുക്കിന്റെ വാടകയായിട്ട് കിട്ടിയ രൂപ രൂപ ഉണ്ട് അപ്പോ പ്രശ്നം തീരും പൈസ കൊടുത്തില്ലേ അയാൾ സ്കൂളിലേക്ക് വരും ഉള്ളി ഉള്ളി എന്തിനാ ടാ ഉള്ളി കക്ഷത്ത് വെച്ച് രാത്രി കിടക്കുവാണെങ്കിൽ രാവിലെ ആവുമ്പോഴത്തേക്കും പനി വരും പിന്നെ സ്കൂളിൽ പോണ്ടല്ലോ അപ്പ നിന്റെ വീട്ടിൽ വരും സുദർശൻ എണീറ്റ് പൈസ എനിക്ക് ഈ മാസത്തെ ശമ്പളം ഇപ്പൊ തരാൻ പറ്റുമോ ഒന്ന പോയടാ നിനക്കെന്താ മുൻകൂട്ടി ശമ്പളം നോക്ക് അതെ கரெக்ட் டேட்டின கரெக்ட் சம்பளம் நான் தர்றேன் இது வரை அது முடக்கிட்டே ஒண்ணு இல்லல மார்க்கி கொண்டு சொன்ன பாப்ஸ் இன் கணக்கு அடிபிக்கிறதுன்ன கொண்டு என்னது ஜெய் ரப்பே எடா முத்தே நான் நாட விட்டாலோ தொடர்ந்து வேணும் பேஸ்ட் எங்கோட்டு எடா முத்தே ഇന്നല്ല லாஸ்ட் பீரியட் மூல்ல இல்ல லே புக் காணாதையது ஆதே அதின் முன்னப்பத்த பீரியட் ஏதா இருந்து அதின் முன்னப்பத்த பீரியட் லாவில ആയിരുന്നു ആളെ പിടി കിട്ടിയ അപ്പോ അതെ നീ പോണ വഴിക്ക് അമ്പലത്തിൽ കയറി പാൽപ്പായ നിന്ന് കൊടുത്തേക്കോ ഇന്ന് നിന്റെ അച്ഛന്റെ പിറന്നാളാ ഞാൻ പിന്നെ പോയി വാങ്ങിച്ചോളാം ചെല്ലെ നീ ആദിത്യതാദ്യം വായിച്ചോ ആ സിലബസ് ഒക്കെ കഴിഞ്ഞു ഇതൊന്നും വായിക്കുന്നോണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല പക്ഷെ ഇത് വീട്ടിൽ കൊണ്ടുവരുന്നത് കുറച്ച് റിസ്ക്കാണ് പിന്നെ ഇതിൽ പറയുന്ന മുഴുവനൊന്നും സത്യമല്ല കേട്ടോ തുണിയായിരിക്കണേ പാഷെ ബുക്ക് കൃത്യസമയത്ത് ഞാൻ തിരിച്ചു എന്നിട്ടുണ്ടേ ഇനി എന്നെ കുറ്റം പറയരു നീ പു പുസ്തകൊന്ന് കയ്യിൽ വയ്ക്കും ഞാൻ തൊഴുവിട്ട് വരാം അല്ലേ വേണ്ട നീ ഇത് ബാഗിൽ വെച്ചു സ്കൂളിലേക്ക് ഞാൻ കൊണ്ടാക്കാം എന്നാ നിന്റെ പേപ്രാളം കണ്ടാ നിന്റെ കയ്യിലാണ് ഈ പീസ് അല്ല അസ്ലീലെ പുസ്തകം ഒന്നും തോന്നില്ല പക്ഷെ ആരുടെ ലക്ഷ്മി വശ പറയുന്ന ഈ അശ്ലീല പുസ്തകം എവിടെയെങ്കിലും കിടക്കുന്ന നീ കണ്ടിട്ടുണ്ടോ കടകളടത്തും കിടക്കുന്ന ചെറുതായിട്ട് കണ്ടിട്ടുണ്ട് ഞാനും കടയിൽ അവിടെയൊക്കെ ആയിട്ട് കിടക്കുന്നത് കണ്ടിട്ടാണ് ദൈവം അവിടെ വിഷമം അയ്യോ നീരെന്തൊരു നീരന്തൊരു ജന്മവിടി പാമ്പാ ഗൾഫിലല്ലേ രൂപ ഈ സ്കൂളിലുള്ള ുംകെ പ്രശ്ന അവന്മാർക്കാണെങ്കിൽ ഞാനടുത്തേന് സംശയുണ്ട് മുത്താണെങ്കിൽ കയ്യിൽ നിന്ന് പോയ പോലെയാ എത്രയും പെട്ടെന്ന് സാധനം തിരിച്ചെടുക്കണം വായിക്കൊന്നും വേണ്ട വേറൊരു പ്രശ്നം ഉണ്ടോ ഇനി എന്താടാ അത് രാവിലെ കിട്ടിയതാ എന്നിട്ട് ചുമ്മാ ദിവസം കൊണ്ടേ പക്ഷെ ആരുടെ കയ്യിലായാലും ഞാനത് അവൻ ആരായാലും പിന്നെ അവൻ തീർന്നു തീർന്നു നിനക്ക് പ്രാന്താണോ അമ്പലത്തിലെ എന്താണോ അമ്പലത്തിന്റെ പീസ് ബുക്ക് അതങ്ങനെ പൊറത്തെടുത്തല്ലേ നാട് മുഴുവൻ നീ ഗുരു സിനിമ കണ്ടിട്ടില്ലേ അത് നീ ആരോടാ കളിക്കുന്ന ഭഗവതി നീ പത്താം ക്ലാസ് ജയിക്കുള്ള തല പൊട്ടിത്തൊള്ള പോ നീ പോ പോ ഇപ്പൊ തന്നെ ബാഗ് ബാഗൊക്കെ ഞാൻ പോലക് Pra vida no caô, ela cancela o da tá maneira. ter vida no caô. ഞാൻ ഇങ്ങനെ സാധനം കണ്ടിട്ടില്ല ഞാൻ പോണ വഴിക്ക് വല്ല കാട്ടിലോട്ടിലോ എവിടെയാ തിരുമേനിയും കണ്ടിട്ടില്ല അത് നല്ലത് അല്ല നാടോള തിരുമേനി ഭഗവാന് സംസ്ഥാപനം That's വേണ്ട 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 കേട്ടു ഞാൻ കേട്ടു മാറ്റങ്ങൾ ഇപ്പൊ എന്നെ പറയണം ആ മാഷെ മാഷെ എനിക്ക് കൂടി ഇന്നലെ കോപ്പറിന്റെ വായില തിരുമ്പോൾ കൽപ്പിച്ചില്ല എന്റെ മാഷ സാധാരണ സ്കൂളിൽ തന്നെ ഉണ്ട് എനിക്ക് ഉറപ്പാ എന്നൊരു കാര്യം ചെയ്യും അന്ന പറ മാഷ ഒറ്റയ്ക്ക് പോയി അന്വേഷിക്കും എനിക്ക് വരാൻ സൗകര്യമില്ല അല്ല അഞ്ചിന്റെ പേരിൽ ബുദ്ധി ഇല്ലാത്ത എന്താ ഞാൻ രാവിലെ ബൈക്കിൽ അല്ലേ പിന്നെ നീത എവിടെ പോയി ഞാൻ ബാത്രൂം വരെ അതൊക്കെ രാവിലെ തന്നെ ശീലിക്കണ്ടേ ക്ലാസ്സിൽ എനിക്ക് വയ്യ ടീച്ചർ ഛർദിക്കാൻ വരുന്ന പോലെയൊക്കെ തോന്നുവാ പിന്നെ തലവേദന ഉണ്ട് വയറിന് ചെറിയ വേദനയോണ്ട് ഞാനൊന്ന് ബാത്റൂമിൽ പോകോട്ടെ നന്ദകൃഷ്ണൻ